Today's lesson is from third standard. Third standard first lesson is tender touch. Tender touch. Tender touch. A touch of tenderness. Mrithu aya uri sparsham. Mrithu sparsham. Either Tuvel sparsham bole. A tender touch. Now, let's start with our picture Yes and what do you see in the picture? What do you see in the picture? See there are two scenes at a picture, two scenes. The first one there is an athletic track. track two boys are running fast. Two boys are running fast. That is a running race. R A C E. Race. And you can see this athletic field, athletic lines are there. Okay. Now, below. Now look at this. Here, two boys. ാണ് അവര് അവർ സന്തോഷത്തിലാണോ എങ്ങനെയാ ചോദിക്കാർ നൂറ്റി ഒന്ന് എഴുതിയുള്ള ചെസ്റ്റ് നമ്പർ നമ്പർ ഹൺഡ്രഡ് ആൻഡ് വൺ അവന്റെ കാൽമുട്ടുകളിലേക്ക് നോക്കൂ അവൻ്റെ കാൽമുട്ടുകൾക്ക് പരുക്ക് പറ്റിയിട്ടുണ്ട് ഓക്കെ എവിടെയോ മൂട്ടിയിട്ടുണ്ട് ആൻഡ് ലുക്കറ്റ് ഈസ് ചോര വരുന്നുണ്ട് ദ ബ്ലഡ് ഈസ് ഓസിംഗ് ഓക്കെ ബട്ട് വാട്ട് ദ അതർ ഫെലോ ഡൂ യെസ് വാട്ട് ഈസ് ദ അതർ ഫെലോ ഡൂയിങ് ഹി ഈസ് റിലീവിംഗ് ഹി റിലാക്സിംഗ് ഓർ ടെ നൈസ് വേർഡ്സ് സൂത്തിങ് പറയാം സൂത്ത് എസ് ഒ ടി സൂത്ത് സൂത്തിങ് അവനെ ആശ്വസിപ്പിക്കുകയാണ് ോടെ മതത്തെ മതത്തെ ഒരു സേയിങ്സ് എഴുതിയിട്ടുണ്ട് വാട്ട് ഇസ് ദിവ് യുവർ ഹാൻഡ് ടു സെർവ് ഗീവ് യുർ ഹാൻഡ്സ് ടു സെർവ് എന്ന് പറഞ്ഞാൽ സെർവ് അതേസ് സെർവ് സി സെർവ് സെർവ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ സേവിക്കുക എന്നർത്ഥം സെർവ് ആൻഡ് ഗിവ് യുർ ഹാൻഡ്സ് ടു സെർവ് നിങ്ങളുടെ കൈകൾ സേവിക്കാൻ നൽകൂ യുസ് നിങ്ങളുടെ ഹൃദയം നൽകൂ നൽകൂസ് ടു ലവ് സ്നേഹിക്കാൻ നൽകൂ സേവിക്കാൻ കൈ നൽകൂ സ്നേഹിക്കാൻ ഹൃദയം നൽകൂ ഗ്രേറ്റ് now again look at these two pictures one picture this picture the picture above the picture above shows an act of kindness and the picture below shows an act of cruelty cruelty and another or. an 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 act act an an act of of naughtiness mischief നമ്മൾ പറയും കുരുത്തക്കേടിന്റെ വികൃതിയുടെ അല്ലെങ്കിൽ ദുഷ്ടതരത്തിൻ്റെതാണ് ചോട കാണുന്നത് മണികളോ അല്ലെങ്കിൽ സംഫുഡ് എന്തോ ചില ഭക്ഷണപത്രം മേ ബി ബോയിൽഡ് റൈസ് ഓർ ബോയിൽഡ് വീറ്റ് റോ വീറ്റ് ഒന്നുകിൽ വെച്ചതോ വെച്ചാൽ നമ്മൾ ബോയിൽഡ് എന്ന് പറയും വേവിക്കാത്തതിനോ റോ എന്ന് പറയും റോ ആയിട്ടുള്ള എന്തു ഫുഡ് ഗ്രെയിൻസ് കിളികൾ കിളികൾക്ക് എറിഞ്ഞു കൊടുക്കാണ് കണ്ടിട്ട് പ്രാവാണ് ഓക്കെ കൊത്തുന്നു ആൻഡ് അവ അത് കൊത്തുന്നു തിന്നുന്നു And the girl is serving. She is very happy. The girl is very kind. She is very kind. And now come sadhana. And what do you see in this picture? Second. There are three boys. Maybe friends. We don't know. But anyhow, one fellow, one boy. ചിതറുക ചിന്തിക്കുക എന്താണ് ചിന്ത എന്താണ് തെറിപ്പിക്കുന്നത് ഓർ ഡേ വാട്ടർ എവിടെയാണ് മറ്റുള്ള ദേഹത്ത് എന്ത് ചെയ്യാണ് ഓക്കെ ദിസ് ഈസ് ആൻ ആക്ടിവിറ്റി ഓഫ് ക്രൂവൽറ്റി ക്രൂൽറ്റി നല്ല ഡ്രസ് ഒക്കെ ആണെങ്കിൽ ക്രൂവൽറ്റി തന്നെയാണ് ക്രൂൽറ്റി സി ആർ യു ഇ എൽ ടി അവിടെ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട് എന്താ പറയുന്നത് കമ്പയർ ദ അബ് പിക്ചേഴ്സ് ആൻഡ് വാട്ട് ആർ യുവർ കമൻസ് എങ്ങനെയാ നിങ്ങൾ കമന്റ് ചെയ്യുന്നത് എങ്ങനെയാണ് കമന്റ് ചെയ്യുന്നത് ദ ഫസ്റ്റ് പിക്ചർ ഷോസ് ദാറ്റ് ദാറ്റ് ഈസ് ഈസ് ആക്ടിവിറ്റി ആക്ടിവിറ്റി ഓഫ് ഓഫ്നെസ് ആൻഡ് ദ സെക്കൻഡ് വൺ ഈസ് എൻ ആക്ടിവിറ്റി ഓഫ് മിസ്ചിഫ് ഓർ നോട്ടിനസ് നോട്ടിനസ് എൻ യു ജി എച്ച് ടി ഐ എൻ ഐ എസ് വികൃതി തരത്തിന്റെ അല്ലെങ്കിൽ ഒരുതരം കുസൃതി തരത്തിൻ്റെ എന്തായാലും ഇറ്റ്സ് നോട്ട് എ ഗുഡ് തിങ് സോ ഫസ്റ്റ് വൺ ഈസ് അപ്രീഷ്യബിൾ സെക്കൻഡ് വൺ ഇസ് നോട്ട് സോ അപ്രീഷ്യബിൾ ഓക്കെ ഹാബിറ്റ് സോ അനദർ വേർഡ് യു കൻ സേ ദിസ് ഇസ് എ ഗുഡ് ഹാബിറ്റ് ആൻഡ് സെക്കൻഡ് വൺ ദിസ് ഈസ് എ ബാഡ് ഹാബിറ്റ് ഓക്കെ നമുക്ക് സ്റ്റോറിയിലേക്ക് പോവാം എ സൺഡേ മോർണിംഗ് യെസ് സണ്ണേ മോർണിംഗ് സണ്ണേ മോർണിംഗ് മീൻസ് യെസ് എ മോർണിംഗ് വിത്ത് വി ഹ് ലൈറ്റ് ആൻഡ് വാമ് നല്ല വെളിച്ചുള്ള നല്ല പ്രകാശമുള്ള ഒരു പ്രഭാതം പ്രഭാതത്തിൽ എന്താ സംഭവിക്കുന്നത് നോക്കാം ദ മോർണിംഗ് സൺപ്റ്റ് ത്രൂ ദ വിൻഡു ദോർണിംഗ് സൺപ്റ്റ് ത്രൂ ദ വിൻഡോ ഉദയ സൂര്യൻ ഒളിഞ്ഞ് നോക്കി എന്തിലും കൂടെ ഒളിഞ്ഞു നോക്കുക നോട്ടം പല രീതികളിലുണ്ട് ചുമ്മാ വൃത ലുക്ക് എന്ന് പറഞ്ഞാൽ നോട്ടാണ് സോ മോർണിംഗ് ദോർണിംഗ് ഇത് രണ്ടും കൂടെ എപ്പോഴും ചേർത്തേ വരുള്ളൂ ഒളിഞ്ഞു നോക്കുക എന്ന് പറഞ്ഞാൽ എന്തിന്റെ അകത്തുകൂടെ വേണം അല്ലേ ഓക്കെ സോ ദിസ് പീപ്പ് ത്രൂ ദ വിൻഡോ മോർണിംഗ് പാസ്റ്റ് ടെൻസ് ആണ് ഒളിഞ്ഞു നോക്കി who is called. ആരാ yes. വിളിക്കുന്നുണ്ടാവുക അമ്മയാണ് വിളിച്ചത് മത കോൾഡ് എന്ന് വിളിച്ചു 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 അമ്മ ആരെ എങ്ങനെ ഇൻ എ സോഫ്റ്റ് യെസ് യെസ് വിളിക്കാറ് ഗുഡ് ആൻഡ് പറയുന്ന ഒന്നുകൂടെ നമുക്ക് വായിക്കാം ദ സൺ ദ മോർണിംഗ് സൺ ദ വിൻഡോ ഡിയർ Mother called called Sasha in a soft voice. Soft. Soft. This word is soft. Soft in the word in Opposite in the rough. Rough and tough. Okay. She was half asleep. What was the position of Safa, uh, Sasha at the time of mother's calling? She was half asleep. പാതി ഉറക്കത്തിലാണ് പാതി ഉറക്കത്തിലുള്ള എന്ന് പറയുന്നതിനാണ് എന്ത് പറയുന്നത് എന്ത് പറയുന്നത് ഉറക്കത്തിലുള്ള ഓക്കെ അവള് പറയാണ് അവൾ എന്ത് പറയുന്നോക്കൂ അലിറ്റ് ലോങ് ഓ അമ്മ ലി സ്ലീപോങ് അല്പം ലോങ്ർ അതിന്റെ ദൈർഘ്യത്തെ കാണിക്കുന്നു ഓക്കേ ഇത്തിരി കൂടെ എന്താ പറയുക ഞാൻ ഇറങ്ങട്ടെ ലെറ്റ് മീ സ്ലീപ് െ അതുപോലെ ആണ് എപ്പോ എപ്പോ തന്നെ തന്നെ ാണ് എപ്പോൾ മകത്ത് വന്നു മതക്കെ തട്ടിക്കൊടുത്തു അപ്പൊ പാറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തട്ടിക്കൊടുക്കുക പാറ്റഡ് എന്ന് പറഞ്ഞാൽ തട്ടിക്കൊടുത്തു ഒന്നും കൂടെ അവളെ തട്ടി അപ്പൊ പാറ്റ് ഉറക്കാൻ തട്ടിയതാണോ അല്ല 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 സോ അപ്പൊ നല്ല തട്ടാണ് എഴുന്നേക്കാൻ വേണ്ടിയുള്ള തട്ടാണ് ഔട്ട് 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 ഓഫ് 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 ബെഡ് ബെഡ് ചെയ്തു ഗോട്ട് ഗോട്ട് ഗെറ്റ് ഗെറ്റ് അതുപോലെ എഴുന്നേറ്റു ബെഡിൽ നിന്ന് പുറത്തേക്ക് റബ്ബിങ് ഹർ ഐസ് റബ്ബിയ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗവും റബ്ബിയും അതുപോലെ ഇവിടെ കണ്ണുകൾ കണ്ണുകള് തിരുമെന്നർത്ഥം റബ്ബ് മീൻസ് കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൾ പ്രവർത്തിക്കുന്നു അപ്പൊ തന്നെ അവൾ ഒരു ചോദ്യം ചോദിച്ചു വാട്ട്സ് ദവ്ലി ഐ നല്ല വാസന ബ്രത്ത് അവളൊരു ദീർഘമായിട്ട് ഒരു ശ്വാസം എടുത്തുള്ളൂ സ്മെല് കിട്ടുമ്പോ അങ്ങനെയല്ല നമ്മൾ ചെയ്യാം ശ്വാസം നല്ല സ്മെല്ലുണ്ട് അടുക്കള അടുക്കളെന്നാ മനസ്സിലാക്കിയപ്പോ എന്താണ് സംശയിച്ചു അമ്മ അവൾ എന്ത് ചെയ്തു ഫോളോ ചെയ്തു നിങ്ങൾ ആരെങ്കിലും അങ്ങനെ എപ്പോഴും ഫോളോ ചെയ്യാറുണ്ടോ ഓക്കെ യെസ് പല രീതിയിലാവാം നിങ്ങളും ഉള്ളതെല്ലാം എടുത്ത് കഴിക്കുന്നത് പേടിച്ചിട്ടാവാം നിങ്ങൾ അമ്മ ഫോളോ ചെയ്യുന്ന അങ്ങനെയാവാം സോ മദർ ഫോളോ അമ്മ അവളെ പിന്തുടർന്നു ഓക്കെ ഇത് എന്താണ് അമ്മ ചെയ്യുന്ന ചിത്രമാണ് ദിസ് പിക്ചർ ഡിസ്ക്രിപ്ഷൻ ഈസ് വെരി ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കുക കുട്ടികളോട് നമ്മൾ ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നു ചോദിക്കണം ആര് എന്തൊക്കെ ചെയ്യുന്നു എന്ന് ചോദിക്കണം എന്നിട്ട് ആ ബബിൾ ആ കളം ഏതെങ്കിലും മീനിങ് ഫുൾ ആയിട്ടുള്ള അർത്ഥവത്തായിട്ടുള്ള വാക്കുകൾ വെച്ച് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം ഓക്കെ ഇവിടെ നമ്മൾ നോക്കുക വാട്ട് യു ഇൻ ദ പിക്ചർ ദിസ് ഈസ് എ സ്റ്റഡി സ്റ്റഡി എന്ന് പറഞ്ഞാൽ പഠനമുറി എന്നർത്ഥമുണ്ട് സ്റ്റഡി റൂം എന്ന് പറഞ്ഞില്ല ദിസ് ഇസ് എ സ്റ്റഡി Okay, Either this is study room the ne our day, bedroom on a because you see she's sleeping. And look at the table, and on the table, what do you see? Yes, you can see two things on the table. One is this flower vase, flower vase, and second, there are two books on the ചോദ്യം കണ്ട നിങ്ങൾ എന്താ ചോദ്യം നേരത്തെ കഥയുടെ ഭാഗാണ് നിങ്ങൾ അടുക്കളയിൽ ഓടുമ്പോ എന്തൊക്കെയാ മക്കളെ കാണുക പലതും കാണാം അല്ലെ നല്ല ഫുഡ് ഐറ്റംസ് ഒക്കെ കാണാം ഓക്കെ

ഇഷ്ടപ്പെട്ട സ്നാക്സ് എന്താകും സ്നാക്ക് സ്നാക്ക് എന്ന് പറഞ്ഞാൽ എന്താ ലഘു ആയിട്ടുള്ള ഭക്ഷണത്തിന് അത് സ്നാക്ക് എന്ന് പറയുന്നത് സോ ദാറ്റ് ഈസ് ദിൻ ബിറ്റ്വീൻ ബിറ്റ്വീൻ ഡിന്നർ ഓർ സപ്പർ ഓർ ബിറ്റ്വീൻ ടു മീൽസ് രണ്ട് മീൽസിനിടെ ഏതെങ്കിലും രാവിലെ ഉച്ചയ്ക്കോ ഉച്ചക്കോ രാത്രിയോ ഒക്കെ നമ്മുടെ രീതിയിൽ പറയാൽ അതിനിടയ്ക്ക് നമ്മൾ കഴിക്കുന്ന ലഘു ഭക്ഷണത്തിനാണ് എന്ത് പറയുന്നത് സ്നാക്ക് എന്നോ സ്നാക്സ് എന്നോ പറയുക രണ്ടും ശരിയാണ് കേട്ടോ സൊ ഫേവറേറ്റ് എന്ന് പറയുന്നത് എന്താ ഫേവറേറ്റ് എന്നുള്ള ഒരു ശരിക്കും പഠിക്കേണ്ട ഒരു ലെസൺ ആണെ ഫേവറേറ്റ് മീൻസ് വാട്ട്സ് ഫേവറേറ്റ് യെസ് ഹു ഈസ് യുവർ ഫേവറേറ്റ് ചോദിക്കും ആരാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടത് ഈസ് യുവർ ഫേവറേറ്റ് ആക്ടർ ഹു ഈസ്റ്റ് സിംഗർ എന്നൊക്കെ ചോദിക്കും അതുപോലെ തന്നെ വാട്ട് ഈസ് യുവർ ഫേവറേറ്റ് ബുക്ക് വിച്ച് ഈസ് യുവർ ഫേവറേറ്റ് പ്ലേസ് ഇങ്ങനെയൊക്കെ ചോദിക്ക് ഫേവറേറ്റ് ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവത്തിന് പറഞ്ഞാൽ ഫേവറേറ്റ് ഇഷ്ടപ്പെടുന്ന അപ്പൊ സാഷയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്ക് എന്താ നമുക്ക് നോക്കാം ഫാദർ ബിസി ഇൻ ദ കിച്ചൻ വെൻ സാഷ എൻറ്റേഡ് ദ കിച്ചൺ ഫാദർ ബിസി ഇൻ ദിച്ചൺ അച്ഛൻ വളരെ ബിസിയാണ് ബിസി എന്ന് തിരക്കുള്ള വാസ് ചേരുമ്പ് തിരക്ക് ഉള്ള സോ ഫാദർ വാസ് ബിസി എന്ന് തിരക്കിൽ ആയിരുന്നു ആയിരുന്നു ഇവിടെ നിന്റെ ഫേവറേറ്റ് സ്നാക്ക് ഇസ് റെഡി നൗ ഓ ఇట్యాండి అల్లా నో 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 ఇట్యాం అమా శాలాఇ టేక్ సమ్ అఫ్ ఇట్ స్కూర్ సాసా ఆస్ట్ సాస్ట్ సాస్ట్ చోచ్చ్ అడుత్ దావడు స్కూర్ అప్రు

amma said ah shall i take some of it to school sasha asked appa ammelu uttaru nokku Sure dear sheri she oh okay Go and get ready sheri poite ready avanu parandu yes mother said her to get ready for school she went to washroom humming a tune ൂൺന്താ ഹി എന്ന് പറി ചൂൺ എന്താ ഒരു താളം ഏതോ ഒരു താളം ഓർ ഈണം ഏതോ ഒരു ഈണം പാട്ടിന്റെ അവള് കേട്ടിട്ടുള്ള സിനിമ പാട്ട് ഏതോ ഒരു പാട്ടിന്റെ ഈണം മൂളികൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി വാഷ്റൂം മീൻസ്

ഇതുവരെ എന്നൊക്കെ ഇറ്റ് ഇറ്റ് വാസ് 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 നവീൻ നവീൻ ഹർ ഫ്രണ്ട് ഫ്രണ്ട് അറ്റ് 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 ദ ദ ഗേറ്റ് നോക്ക് ഗേറ്റിൽ ബസ് സ്റ്റോപ്പിൽ ദ ഗേറ്റ് അപ്പൊ ഏതെങ്കിലും കൃത്യ സ്ഥലം പറയണേ എവിടെയാണ് He was waiting at the gate. Not in the gate, not on the gate. In the gate, well, on the gate, he was waiting at the gate. Yes. Just five minutes, Sasha hurried up. Sasha hurried up. I will the parano. yes, and hurry, hurry, hurry up. So, hurried up means. അവൾ വേഗത്തിൽ ഡ്രസ് ചെയ്യാനും അവളുടെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് നവീൻ പ്ലീസ് വെയ്റ്റ് മീ ഫോർ ഫൈവ് മിനിറ്റ്സ് ഓക്കെ നൗ വൺസ് അഗെയിൻ ഹിയർ ഇസ് എ പിക്ചർ ആൻഡ് വി നീഡ് ടു ഡിസ്ക്രൈബ് ദിസ് പിക്ചർ വാട്ട് ഈസ് ഫേവറേറ്റ് സ്നാക്ക് സാഷയുടെ ഫേവറേറ്റ് സ്നാക്ക് എന്താണ് എന്ന് അപ്പോൾ നമുക്ക് ഇതുവരെ അതെന്താണെന്ന് വിവരം കിട്ടിയിട്ടില്ല സോ ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് പല തരത്തിലുള്ളതായിരിക്കും അവരുടെ ഫേവറേറ്റ് സ്നാക്കുകളെല്ലാം അല്ലേ ഓക്കെ ക്യാൻ യു മേക്ക് എ ഗസ് നിങ്ങൾക്ക് കുട്ടികളോട് ചോദിക്കുകയാണ് ക്യാൻ യു മേക്ക് എ ഗസ് നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ ഇത് ക്യാൻ യു ഗസ് ഇത് ഗസ് ചെയ്യാവോ ഗസ് ഊഹിക്കൂം എ എസ് എസ് യു എംഇർ ജി യു ഇ എസ് എസ് വിചാരിക്കാത്ത എന്തെങ്കിലും കാണികൾക്ക് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യമാണ് ാണ് ബെൽ എന്ന് പറയാ സോ ബെല്ടിക്കുന്നതിന് മുമ്പ് ബിഫോർ ജസ്റ്റ് അടിച്ചതിന് തൊട്ടു മുമ്പ് ബെല്ലടിച്ചതിന് തൊട്ടു മുമ്പ് ഓടിയും റീച്ചഡ് കഴിഞ്ഞിട്ട് പിന്നെ റീച്ചഡ് എൻ ദ സ്കൂൾ ഒന്നും വേണ്ട സ്കൂളിൽ എത്തി സ്ട്രെയിറ്റ് ആയിട്ട് പറയാം എന്തൊരു നല്ല വാസന ഉണ്ടല്ലോ ഇറ്റ് നല്ല സ്മെല് തോന്നു വാട്ട് ചോദിച്ചു ഇറ്റ്സ് Other surprise, Anna. It's a surprise. Wait for a while. Wait for a while. Wait for a while. W-H-I-L-E. While. A while, Nora Alpanera. Wait. Kathy, Q. Alpanera For a while. Alpanera take. Wait. Sasha took out the tiffin box and opened it. The class. കയറിയപ്പോൾ ഉള്ള ഒരു സ്ഥിതിയാണ് കേട്ടോ ടുത്തെ അവളുടെ ഇതിനെന്താ പറയാ ഇതൊരു ആശ്ചര്യ ചിഹ്നമാണ് ആശ്ചര്യവാചകമാണ് ആശ്ചര്യപാദമാണ് ഇന്റർജക്ഷൻ അതായത്

ജനാലയിൽ പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു ജനാലും എങ്ങോട്ട് നോക്കി നോക്കി ദുക് ദോഷ അവരുടെ ഒരു നിമിഷം അവർ ഉണ്ണിപ്പം കഴിക്കാനുള്ള കാര്യം അവരെന്ത് ചെയ്തു അവര് മറന്നു അല്ലേ Okay, now you see this is the sitting arrangement of the class and description is there, okay. So many students are sitting, they are sitting on the benches and some girls are there and they, they have opened their books and three or four boys or girls, they are around Sasha and Sasha is the girl with that tiffin box. And the Tiffin box is with the okay. It is full of unya pumps, and she is she is giving, she is distributing, she is giving those unya pumps to her friends. This is the picture. And now so Sasha so another. പേഴ്സൺ എവിടെ അറ്റ് ദ വിൻഡോ എന്നിട്ട് അവൾ ചോദിച്ചു ഏയ് ഹൂസ് ദാറ്റ് ഇനി നമുക്ക് അടുത്ത ഭാഗത്ത് ആരാണത് എന്ന് നോക്കാം എന്തിനാണ് അവിടെ എന്താണ് കാര്യം നോക്കാം സോ നിങ്ങളുടെ ഈ ഉദ്ദേഹം നിലനിർത്തിക്കൊണ്ട് നമുക്ക് നെക്സ്റ്റ് പാർട്ടിലേക്ക് അടുത്ത വീഡിയോയിൽ പോവാം